തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാ കേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ശ്രീവരാഹത്ത് ആ പേര് തന്നെ ആ ക്ഷേത്രത്തിൽ നിന്നാണ്. ശ്രീവരാഹം, ലക്ഷ്മി വരാഹമൂർത്തിയാണ് ശ്രീവരാഹം. അവിടെ വളരെ പുരാതനമാണ്, വളരെ പ്രസിദ്ധമാണ്. കോട്ടയുടെ വെളിയിലാണ്. അപ്പോൾ അവിടെ കൂടിയാറാട്ടിന് ഈ രണ്ടാറാട്ടിനും ഈ ചില ക്ഷേത്രങ്ങൾ വരും. അരകത്ത് ക്ഷേത്രമുണ്ട്, പിന്നെ മറ്റേ ഇവിടെ തൃപ്പാപ്പൂർ ക്ഷേത്രം, ഇങ്ങനെ പിന്നെ അപ്പൂപ്പൻ കോവിൽ. അത് രണ്ട് ഇതിൽ വ്യത്യസ്ത അമ്പലങ്ങളാണ്. ഒരാറാട്ടിന് ശ്രീവരാഹം അവർക്ക് ഉത്സവവും ആറാട്ടും കൂടിയ ആറാട്ടാണ്. അപ്പോൾ ഭഗവാന്റെ ആറാട്ടിൻ്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെ ഒരു ബന്ധം ഉണ്ട്. പിന്നെ പറയുന്നത്, ഒരിക്കൽ ഒരു പന്നി, തേറ്റയൊക്കെ ഉള്ളൊരു പന്നി എവിടുന്നോ ഓടി വന്നു. ഓടി വന്ന അന്നൊന്നും ഇങ്ങനെ കെട്ടിടങ്ങളുമൊക്കെ കുറവാണല്ലോ, ഒരുപാട് സ്ഥലമുണ്ട്. എവിടെയോ പോയി ഒരു കുറച്ച് ഒരു സ്ഥലത്തിൽ പോയി മറിഞ്ഞ് തിരിഞ്ഞ് കഴിഞ്ഞ് ചെളിയെല്ലാം കുത്തി ഇളക്കി, ആ ചെളിയെല്ലാം കുത്തി ഇളക്കി കുത്തി ഇളക്കി അപ്പോൾ വെള്ളം വരാൻ തുടങ്ങി. എന്നിട്ട് ആ ഓടി അങ്ങ് പോയി ഇപ്പോൾ ഇരിക്കുന്ന ശ്രീവരാഹ ക്ഷേത്രമുണ്ടല്ലോ, അവിടെ പോയി ശ്രീവരാഹമൂർത്തിയായിട്ട് അവിടെ ഇരുന്നു എന്നാണ്. അപ്പോൾ ഇത് ഇളക്കിയല്ലോ, അത് പന്നി കുത്തിയ മണ്ണെന്നാണ് പഴയ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതാണ് മിത്രാനന്ദപുരം കുളം. ഇന്നത്തെ മിത്രാനന്ദപുരം കുളം അന്ന് പന്നി കുത്തിയ മണ്ണ്. അങ്ങനെ അപ്പോൾ ബാക്കിയുള്ള അമ്പലക്കുളങ്ങളൊക്കെ മനുഷ്യനിർമ്മിതമാണെങ്കിൽ ഇത് ഭഗവാൻ തന്നെ നിർമ്മിച്ച കുളമാണ്. അത്രയാണ് ഈ മിത്രാനന്ദപുരം കുളത്തിൻ്റെ ആ ഒരു പ്രസക്തിയും അതിൻ്റെ പരിപാവന ഭാവവും സ്വഭാവവും പരിപാവന സ്വഭാവവും. ദൈവനിർമ്മിതം, ദൈവമല്ല ശരിക്കും വിഷ്ണു വരാഹമൂർത്തിയാകുമ്പോൾ അവതാരമല്ലേ വിഷ്ണുവിൻ്റെ. അപ്പോൾ അതിന് അത്രയും മാത്രം ഒരു ഇതുണ്ട് മിത്രാനന്ദപുരത്തേക്ക്. എന്നിട്ട് അവിടുന്ന് ഓടി അങ്ങ് പോയി വരാഹമൂർത്തിയായിട്ട് അങ്ങനെ പിന്നെ കൂടിയ ആറാട്ടമൊക്കെ കൂടെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു കീഴടം പോലെ തന്നെയായിരുന്നു മിത്രാനന്ദപുരം ക്ഷേത്രങ്ങൾ. ശിവനും വിഷ്ണുവിനും കൂടെ ഒറ്റ അടുക്കള, ബ്രഹ്മാവ് കുറേ കൂടെ അങ്ങോട്ട് പുറമോട്ട്. ഈ കുളത്തിൽ അവർക്ക് പത്മനാഭം തൊട്ടടുത്ത് മറ്റേ ശാന്തിക്കാർ, പിന്നെ സ്വാമിയാർ ഇവിടെ തന്നെ ആയിരിക്കണം കുളിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. അവരൊക്കെ അവിടെ. പിന്നെ ആറാട്ടിന് മണ്ണെടുക്കണം, മണ്ണിനീര് കോരുക. അത് മിത്രാനന്ദപുരത്തിലെ കുളത്തിൽ മുങ്ങിയാണ് സ്വർണ്ണക്കുടത്തിൽ ആഴാതി എന്ന് പറഞ്ഞൊരു ഡെസിഗ്നേഷനുണ്ട്. ആഴാതി മുങ്ങി ഈ മണ്ണ് ഈ സ്വർണ്ണക്കുടത്തിലെടുത്ത് വലിയ പ്രൊസഷനായിട്ടാണ് തിരിച്ചു കൊണ്ട് അതിലാണ് മുള നടുന്നതൊക്കെ, മുളയിടുന്നതൊക്കെ അതിലാണ് ആ മണ്ണ്.